Bigg Boss Malayalam season 7 4 ആഴ്ച പിന്നിട്ടിരിക്കുന്നു. അഞ്ചാമത്തെ ആഴ്ചയിലേക്ക് കടന്നിരിക്കുകയാണ്. ഈ സീസണിൽ നമുക്ക് കാണുവാൻ കഴിഞ്ഞ ഒരു പ്രധാനപ്പെട്ട പ്രത്യേകത, കളി തുടങ്ങിയ ആദ്യ ആഴ്ച മുതൽ ഈ അഞ്ചാം ആഴ്ചയിലേക്ക് എത്തുന്ന സമയം വരെയും ആ വീട്ടിലുള്ള മെജോറിറ്റി മത്സരാർത്ഥികൾ ഒരു വീക്കായ കണ്ടസ്റ്റന്റിനെ മാത്രം വളഞ്ഞിട്ട് ആക്രമിക്കുവാൻ തയ്യാറാവുകയാണ്. ഇതിനെക്കുറിച്ച് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. വീണ്ടും അത് പറയുന്നതിന്റെ പ്രത്യേകത, ഇന്നലെ രാത്രിയിൽ ഏകദേശം 2 മണി 2:30ഓളം ആകുന്ന സമയത്ത് ലൈവിൽ നമ്മുടെ അക്ബർ, അപ്പാനി, ബിന്നി അങ്ങനെയുള്ള ആൾക്കാരുടെ ഗ്രൂപ്പ് മീറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് അക്ബർ പറഞ്ഞൊരു കാര്യമുണ്ട്, അനുമോൾക്ക് പുറത്ത് മാരകമായ സപ്പോർട്ടുണ്ട്, പക്ഷേ അവൾക്ക് സപ്പോർട്ട് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നമ്മൾ അവളെ തന്നെ ആക്രമിക്കും, അവളെ വിട്ടിട്ട് വേറൊരു കളി നമുക്കില്ല, അവളെ ഇതിനകത്ത് അടിച്ച് നമ്മൾ വീഴ്ത്തും. ഇത് കേട്ടപ്പോൾ സത്യത്തിൽ എനിക്ക് ഇവരോടൊക്കെ അയ്യോ പാവം തോന്നുകയാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംസാരിക്കുന്നത്? അനുമോൾ എന്നൊരു കണ്ടസ്റ്റന്റിനെ നിങ്ങൾ ഇത്രമാത്രം എന്തിനാണ് ഭയപ്പെടുന്നത്? ആ വ്യക്തി ആ ബിഗ് ബോസ് വീട്ടിനകത്തെ ഒരു നല്ല ഗെയിമറാണോ? നിങ്ങൾക്ക് എതിരാളിയായി നിൽക്കുവാൻ തക്കവണ്ണം അത്ര ശക്തിയുള്ളൊരു മത്സരാർത്ഥിയാണോ? ഒന്നുമല്ല, അല്ല എന്നുള്ളത് എല്ലാ ആൾക്കാർക്കും അറിയാം. പിന്നെ എന്തുകൊണ്ടാണ് അക്ബറിനെ പോലെയുള്ള കരുത്തന്മാരൊക്കെ അനുമോളുടെ പിന്നാലെ ഇങ്ങനെ കൂടിയിരിക്കുന്നത്? എനിക്കത് ഒട്ടും അങ്ങോട്ട് മനസ്സിലാകുന്നില്ല. പേഴ്സണൽ ഗ്രഡ്ജ് എന്ന് പറയാമോ എന്നെനിക്കറിയില്ല. ഇവർ തമ്മിൽ പുറത്ത് നേരത്തെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്ന ആൾക്കാരാണോ? ഒരു പിടിയും കിട്ടുന്നില്ല. പക്ഷേ ഒരു 6-7 പേരുടെയെങ്കിലും മിനിമം ഗെയിം ഈ ഒരു വ്യക്തിയുടെ ചുറ്റിലും മാത്രം കേന്ദ്രീകരിക്കപ്പെട്ടിരിക്കുകയാണ്. ആ വീട്ടിൽ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ട്, ചൂണ്ടിക്കാണിക്കപ്പെടേണ്ട പല വിഷയങ്ങൾ അതിനകത്ത് കിടപ്പുണ്ട്. അതിലേക്കൊന്നും ഇവരാരും അഡ്രസ്സ് ചെയ്യാറില്ല. അനുമോൾ മാത്രമാണ് ഇവരുടെ എല്ലാം കണ്ടന്റ്. ഇതൊരു നാണം കെട്ട പരിപാടിയല്ലേ? അങ്ങനെയാണെങ്കിൽ അടുത്ത ദിവസം അനുമോളെ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്താക്കി കഴിഞ്ഞാൽ ഇവർ ഒന്നേന്ന് ഗെയിം സ്റ്റാർട്ട് ചെയ്യേണ്ടി വരും. എന്ത് ചെയ്യണമെന്നറിയാതെ നിലാവത്തഴിച്ചുവിട്ട കോഴികളെ പോലെ അവിടെ കറങ്ങി നടക്കേണ്ടി വരും. പുതുതായ ഒരാളിനെ ടാർഗറ്റ് ചെയ്യണം. പുതിയ പുതിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് വന്നിട്ട് ഇതുപോലെ കത്തിച്ചു കൊണ്ടുവരാൻ തക്കവണ്ണം ആ വീട്ടിൽ അനുമോള് പോയാൽ അതിന് പകരം ഒരാളിനെ ഇവർക്ക് കണ്ടെത്തേണ്ടി വരും. നമ്മൾ ഇതിനെതിരെ സംസാരിക്കുന്നത് അനുമോളോടുള്ള അമിതമായ സ്നേഹം കൊണ്ടൊന്നുമല്ല. ചില ആൾക്കാരൊക്കെ പറയുന്നത് അനുമോളുടെ കയ്യിൽ നിന്ന് കാശ് മേടിച്ചിട്ട് അനുമോൾക്ക് വേണ്ടി വിടുപണി ചെയ്യുകയാണെന്നാണ്. അങ്ങനെ പറയുന്നവർക്ക് അങ്ങനെ ഇരിക്കട്ടെ, അവരെല്ലാവരുടെയും വാളുകൾ പോയി ഇങ്ങനെ പോസ്റ്റുകൾ ചെയ്യാറുണ്ട്. ഇവിടെ വന്നിട്ട് ഞാൻ അനുമോളുടെ PR ആണ് എന്ന് പറയുന്ന ആൾക്കാർ മറ്റൊരാൾ ചെയ്യുന്ന വീഡിയോയിൽ ഷാനവാസിനെയാണ് സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ നീ ഷാനവാസിന്റെ PR ആണെന്ന് പറയും. അനീഷിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചാൽ ഇതേ ആൾക്കാർ തന്നെ അവിടെ പോയിട്ട് നീ അനീഷിന്റെ കയ്യിൽ നിന്ന് കാശ് മേടിച്ചിട്ടാ ചെയ്യുന്നതെന്ന് പറയും. അവർക്ക് ചില ആൾക്കാരുണ്ട്, അതായത് അക്ബർ, അപ്പാനി, രണ ഫാത്തിമ, ജിസേൽ, ആര്യൻ, ഇങ്ങനെയുള്ള ആൾക്കാരാണ് ഇവരുടെ ഫേവറേറ്റുകൾ. ഈ ആൾക്കാർക്ക് വേണ്ടി നമ്മൾ വിടുപണി ചെയ്യുന്നില്ല എന്നുള്ളതാണ് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട കംപ്ലൈന്റ്. നല്ലത് കണ്ടാൽ നല്ലത് പറയൂടെ. ഇതിപ്പോ വളരെ മോശമായിട്ടുള്ളൊരു ഗെയിമാണ് നമ്മൾ ഈ കാണുന്നത്. അതുകൊണ്ടാണ് ഈ അഭിപ്രായങ്ങളൊക്കെ പറയുന്നത്. ഇതൊരു ഗെയിം എന്ന് നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല. ഇതിനെ സ്ട്രാറ്റജി എന്നും ഒരിക്കലും പറയാൻ പറ്റില്ല. ഒരു സ്ട്രോങ് ആയിട്ടുള്ള കണ്ടസ്റ്റന്റിനെ വീഴ്ത്തുവാൻ വേണ്ടി എല്ലാവരും കൂടി ചേർന്ന് പ്ലാൻ ചെയ്യുന്ന ഒരു സ്ട്രാറ്റജിക്കൽ മൂവ് എന്ന് ഇതിനെ എങ്ങനെയാണ് പറയാൻ സാധിക്കുന്നത്?
ഒരു വ്യക്തിയെ കൂട്ടമായിട്ട് ചേർന്ന് അങ്ങ് അറ്റാക്ക് ചെയ്യുക, അത് കണ്ടോണ്ടിരിക്കാൻ ഒരു രസമില്ലെന്നേ. എല്ലാ ദിവസവും ഇത് തന്നെയല്ല നടന്നുകൊണ്ടിരിക്കുന്നത്. വീടിനകത്തുള്ള ആൾക്കാർ അനുമോൾക്ക് ഒരു രസകരമായ പേരിട്ടിട്ടുണ്ട്, പഴയ ഒരു അമ്മായി. അത് അവർ മാത്രമല്ല, പുറത്തുള്ള ആൾക്കാരും അത് തന്നെയാണ് പറയുന്നത്, സദാചാര അമ്മായി. എന്നിട്ടോ 30 വയസ്സായി ഇതുവരെയും കെട്ടാതെ നടക്കുന്നതിന്റെ ഫ്രസ്ട്രേഷനാണ്, കഴപ്പാണ്, സെക്ഷലി ഫ്രസ്ട്രേറ്റഡ് ആയിട്ടുള്ളൊരു പെണ്ണാണ് അനുമോൾ. ഇത് പല ആവർത്തി പലരും അതിനകത്ത് പറഞ്ഞു കഴിഞ്ഞു. കഴിഞ്ഞ 2-3 ദിവസങ്ങളായി അവിടെ നടക്കുന്ന കോർണർ ചർച്ചകളുടെ ഒരു പ്രധാനപ്പെട്ട വിഷയം ആര്യനും അനുമോളുമാണ്. അതിനകത്ത് നിങ്ങളിൽ എത്ര പേർ ശ്രദ്ധിച്ചു? ഒരുപക്ഷെ അനുമോളോടുള്ള അന്ധമായ താല്പര്യമില്ലായ്മ നിമിത്തം ഇതിനെ കണ്ണടച്ചു വിടുന്നൊരു കാര്യമുണ്ട്. അനുമോൾ ആര്യനെ വളയ്ക്കുവാൻ വേണ്ടി ശ്രമിക്കുന്നു, ആര്യനെ പ്രേമിക്കുവാൻ വേണ്ടി വന്നതായിരുന്നു അനുമോൾ. ഏകദേശം 2-3 ആഴ്ചകൾക്ക് മുമ്പ് അപ്പാനി ശരത്ത് ആര്യനോട് പറഞ്ഞു, ഇവൾ പുറത്ത് സ്റ്റാർ മാജിക്കിൽ ഒരുത്തനെയും കൊണ്ട് നടക്കുകയായിരുന്നു, മറ്റൊരുത്തനെ വെച്ചാണ് അവൾ ഇത്രയും നാൾ ബിസിനസ് ചെയ്ത് ഇവിടം വരെയോളം എത്തിയത്. ഈ വാക്കുകളൊക്കെ ഇവർ പറയുമ്പോൾ ഇന്ന് സദാചാരം പറഞ്ഞുകൊണ്ട് പുറത്തിരുന്നു കൊണ്ട് അനുമോൾക്കെതിരെ ഭയങ്കര ആക്രമണം നടത്തുന്ന ആൾക്കാർക്ക് ഇതിനെതിരെ സംസാരിക്കാൻ എന്തുകൊണ്ടാണ് തോന്നാതിരുന്നത്? എടാ, ഇവനൊക്കെ 70-ലെയും 80-ലെയും ഒക്കെ അമ്മാവന്മാരാണെന്ന് അന്ന് ആരും കമന്റ് പറഞ്ഞ് കണ്ടില്ല. ഈ കഴിഞ്ഞ 2-3 ദിവസമായിട്ട് പുരോഗമനവാദികളുടെ ഒരു വലിയ നിര തന്നെ നമുക്ക് യൂട്യൂബിലും ഫേസ്ബുക്കിലും ഒക്കെ കാണുവാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ അക്ബറും അപ്പാനിയും ഒന്നും സദാചാരത്തിന്റെ അമ്മാവന്മാരാണെന്ന് എന്തുകൊണ്ടാണ് അന്നാരും പറയാതിരുന്നത്? വളരെ വ്യക്തമാണ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള കണ്ടസ്റ്റൻസ് ആണ് അപ്പാനിയും അക്ബറും ഒക്കെ. അതുകൊണ്ട് തന്നെ അവരെന്തു പറഞ്ഞാലും നിങ്ങൾ അതിനെ തമസ്കരിക്കും. അനുമോള് തന്റെ കാലിന്റെ വിരൽ കൊണ്ട് ആര്യന്റെ കാൽ വഴി മുകളിലേക്ക് ഉരസി കയറ്റി എന്നുള്ള ഒരു ഗുരുതരമായ ആരോപണം ആര്യൻ അവിടെ നടത്തിയിരുന്നു. ഈ ആരോപണം കേട്ടിട്ട് സെക്ഷലി ഫ്രസ്ട്രേറ്റഡ് ആയ കല്യാണം കഴിക്കാത്ത ഒരാളുടെ പ്രശ്നമായിട്ടാണ് നിങ്ങൾ കാണുന്നത്. എന്തുകൊണ്ടാണ് ആര്യൻ ഇത് പറയുമ്പോൾ ഇവൻ എന്ത് തോന്നിയാസാണ് ഈ പറയുന്നത് എന്നാരും ചോദിക്കാതിരുന്നത്? അതൊരു ഗുരുതരമായ ലൈംഗിക ആരോപണമല്ലേ? അതിനെതിരായിട്ട് ആരും സംസാരിക്കുന്നില്ലല്ലോ. കഴിഞ്ഞ ദിവസം ആര്യൻ കൂടെ കൂടെ പറഞ്ഞൊരു കാര്യമുണ്ട്. ഈ സീസൺ തുടങ്ങിയ സമയത്ത് അവിടെ കാഞ്ചനമാലയും മൊയ്തീനുമായിട്ട് ഡാൻസ് ചെയ്തിരുന്നു. അങ്ങനെ ഡാൻസ് ചെയ്ത സമയത്ത് അനുമോൾ ആര്യനെ കെട്ടിപ്പിടിച്ചു. ആ കെട്ടിപ്പിടുത്തത്തിൽ എല്ലാം ഉണ്ടായിരുന്നു. ജിസേലും ആര്യനും തമ്മിൽ പുതപ്പിനിടയിൽ കിടന്നുകൊണ്ട് ഉമ്മ കൊടുക്കുന്നത് ഞാൻ കണ്ടു എന്ന് വിളിച്ചു പറഞ്ഞപ്പോൾ ഇവൾ ഏത് കാലഘട്ടത്തിൽ ജനിച്ചവളാണ്, ഇവൾക്ക് കല്യാണം കഴിക്കാത്തതിന്റെ കഴപ്പാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ പെൺകുട്ടിയെ ആക്രമിച്ച ആൾക്കാർ ഈ ഒരു വിഷയത്തിനെതിരെ ഒന്നും തന്നെ സംസാരിക്കുന്നില്ലല്ലോ. ഒരു പാട്ടുപാടി ഡാൻസ് ചെയ്ത സമയത്ത് അനുമോൾ ആര്യനെ കെട്ടിപ്പിടിച്ചതാണ്. ആ കെട്ടിപ്പിടുത്തത്തിൽ എല്ലാം ഉണ്ടായിരുന്നു എന്നവൻ പറയുമ്പോൾ സത്യത്തിൽ എന്താണ് അതിനകത്തുകൂടി അർത്ഥമാക്കിയത്? കാമപരവേശിയായി കിട്ടിയൊരവസരത്തിൽ മുതലെടുക്കുവാൻ വേണ്ടി ശ്രമിച്ചു എന്നുള്ള ഗുരുതരമായ ആരോപണമല്ലേ? അതിനെതിരെ ഈ അമ്മാവന്മാരെന്ന് വിളിച്ച് കളിയാക്കുന്നവരാരും ആര്യനെ അമ്മാവനെന്ന് വിളിക്കാൻ തയ്യാറായില്ലല്ലോ. എന്തുകൊണ്ടാണ് ഇത് കേട്ടിട്ട് വലിയ പുരോഗമനം പറയുന്ന ഈ 2K kids ആരും അതൊരു ഗാന ചിത്രീകരണമല്ലേ, അത് ക്യാരക്ടറല്ലേ, ആ ക്യാരക്ടറിനോടുള്ള ബന്ധത്തിലല്ലേ അവരഭിനയിച്ചത്, അതിനകത്ത് ഇത്തരം നെറികേട് പറയാൻ പാടുണ്ടോ എന്ന് ആരും എന്താണ് ചോദിക്കാതിരുന്നത്? അപ്പോൾ കാരണങ്ങളൊക്കെ വ്യക്തമാണ്. ആളും തരവും നോക്കിയിട്ടുള്ള കളിയാണ് ഈ കളിച്ചുകൊണ്ടിരിക്കുന്നത്.
അനുമോളെ ചപ്പാത്തി കള്ളി എന്ന് വിളിക്കാം, അനുമോളുടെ സാധനങ്ങളൊക്കെ എടുത്ത് ഇവർക്ക് മോഷ്ടിച്ച് ഒളിപ്പിച്ചു വെക്കാം, അതൊക്കെ എടുത്ത് പുറത്ത് എറിഞ്ഞു കളയാം. ഇതിനൊന്നും അവിടെ ആർക്കും ഒരു പ്രശ്നവുമില്ല. രേണു സുധിയെ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ചപ്പോൾ പോസ്റ്റിട്ട് മെഴുകുവാൻ വന്ന ആൾക്കാർക്ക് അനുമോളെ കക്കൂസെന്നും തീട്ടമെന്നും ഇതേ ആള് തന്നെ വിളിച്ചപ്പോൾ അതിനെതിരെ പോസ്റ്റ് ഇടണ്ട, ആർക്കും അതിനെതിരെ നാവനക്കുവാൻ തോന്നിയില്ല. അതെന്തുകൊണ്ടാണ്? കഴിഞ്ഞ ദിവസം അവിടെ പ്രശ്നം നടക്കുന്ന സമയത്ത് ആര്യൻ പരസ്യമായിട്ട് നിന്റെ അമ്മയുടെ കൂടെ ഞാൻ പുതപ്പിനടിയിൽ കിടക്കാം എന്നൊരു വാക്കു പറഞ്ഞു. അതിനെതിരായിട്ട് ആരും പോസ്റ്റിട്ട് കണ്ടില്ലല്ലോ. നീ എന്തിനാണ് അവളുടെ അമ്മയുടെ പേര് പറഞ്ഞ് സംസാരിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ അന്ന് അമ്മയിൽ പറയുന്നില്ല, തന്തയെ പറയാമല്ലോ എന്ന് പറഞ്ഞു. ഇതാരും കണ്ടില്ലല്ലോ. ഈ സീസൺ തുടങ്ങിയ സമയത്ത് അനുമോളും ആര്യനും തമ്മിൽ നല്ല സുഹൃത്തുക്കളായിരുന്നു. ആ അടുപ്പത്തെ ഈ വീട്ടിലുള്ള പല ആൾക്കാരും പറയുന്നത് അവൾ ആര്യനെ വളയ്ക്കുവാൻ ശ്രമിച്ചു, ഞങ്ങളത് തുടക്കം മുതൽ തന്നെ കാണുന്നുണ്ടായിരുന്നുവെന്ന്. ഡോക്ടർ ബിന്നി ആ ഒരൊറ്റ വിഷയത്തെ മാത്രം പൊക്കിപ്പിടിച്ചുകൊണ്ട് നടക്കുകയാണ് ഒരാഴ്ചയായിട്ട്. അവളുടെ നോട്ടം, അവളുടെ സംസാര രീതികൾ, ഇതെല്ലാം ആര്യനോടുള്ള ഒരു പ്രണയം ഉള്ളിലുള്ളതുപോലെയായിരുന്നു. ആര്യനെ അവൾ വളയ്ക്കാൻ ശ്രമിക്കുക തന്നെയായിരുന്നു. വന്നു കയറിയപ്പോൾ മുതൽ എനിക്കത് തോന്നി എന്നാണ്. അങ്ങനെയാണെങ്കിൽ ജിസേല് ആര്യനോട് കാണിക്കുന്ന അടുപ്പത്തെ നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് അങ്ങനെ തോന്നാതിരുന്നത്? ആര്യന് മാത്രം പ്രത്യേകിച്ച് ചില കെയറുകൾ കൊടുക്കുന്നതിനെ കാണുമ്പോൾ നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു പ്രണയം അതിനകത്ത് വന്നുവെന്ന് തോന്നാതിരിക്കുന്നത്? അവിടെ വരുമ്പോൾ അവർ ബ്രദർ സിസ്റ്റർ. എന്നാൽ അനുമോളുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ അവിടെ പ്രണയം, കാമം, 30 വയസ്സായിട്ടും കെട്ടാതെ നിൽക്കുന്നവളുടെ കഴപ്പ്. അപ്പോൾ ഈ പുരോഗമനത്തിന് പുരോഗമനവാദികൾ രണ്ട് അളവുകോല് വെച്ചിട്ടുണ്ട്. ആ അളവുകോല് കൊണ്ട് അളന്നിട്ടാണ് അവർ അഭിപ്രായം പറയുന്നത്. അതുകൊണ്ടാണ് കപട പുരോഗമനവാദികൾ എന്ന് നമുക്ക് തിരികെ പറയേണ്ടി വരുന്നത്. ഇവിടെ പേരെടുത്ത് പറയേണ്ട ഒരു വ്യക്തിയാണ് ഡോക്ടർ ബിന്നി. മലയാളം ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ ഇങ്ങനൊരു വിഷവിത്ത് ഇതിനോടകം വന്നിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. എത്ര ഭംഗിയായിട്ടാണ് അവർ വിഷം കുത്തിവെച്ചുകൊണ്ടിരിക്കുന്നത്. വളരെ നല്ല ബോഡി ലാംഗ്വേജോടെ, ഒട്ടും തന്നെ അഗ്രസീവ് ആകാതെ വ്യക്തമായി സ്പഷ്ടമായിട്ട് അവർക്ക് പറയാനുള്ളത് അവർ പറയും. ഏതെങ്കിലും ഒരു വിഷയത്തിൽ ഇത്രയും നാളും നീതിയുടെയും ന്യായത്തിന്റെയും വക്താവായിട്ട് അവർ സംസാരിക്കുന്നത് എനിക്ക് കാണുവാൻ കഴിഞ്ഞിട്ടില്ല. ഓരോ ഭാഗത്ത് പോയിരുന്ന് അവരുടെ ഉള്ളിലേക്ക് അവർ പോലും അറിയാതെ വളരെ വിദഗ്ധമായ രീതിയിൽ ബിന്നി വിഷം കുത്തിവെച്ചിട്ട് പോകും. പ്രേക്ഷകർക്ക് പോലും പലപ്പോഴും അത് പിടികിട്ടുന്നില്ല. കേൾക്കുമ്പോൾ ശരിയാണല്ലോ എന്ന് പെട്ടെന്ന് തോന്നും. എന്നാൽ കുറച്ചുകൂടി ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാകും ഇത് ആരെക്കുറിച്ചാണ് പറയുന്നത്. ആ വ്യക്തിയെ തകർത്ത് തരിപ്പണമാക്കുവാൻ വേണ്ടിയുള്ള ഒരുപാട് അർത്ഥങ്ങൾ ഒളിപ്പിച്ചു വെച്ച ക്രൂരമായ ഒളിയമ്പാണ് ഈ വാക്കുകൾക്കുള്ളിൽ കൂടി ഇവർ കടത്തിവിട്ടുകൊണ്ടിരിക്കുന്നത്. ആര്യൻ, ജിസേൽ, അനുമോൾ തമ്മിലുള്ള ഈ പ്രശ്നം കത്തിപ്പടർന്നതിന് ശേഷം ആര്യന്റെ പിന്നാലെ ഈ പെൺകുട്ടി പല ആവർത്തി നടന്നുകൊണ്ട് പറയുകയാണ്, ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ നീ പറയണം, നിന്നെ തുടക്കം മുതൽ തന്നെ അവൾ വളയ്ക്കുവാൻ ശ്രമിച്ചു, തെറ്റായ ഇന്റൻഷനോടുകൂടി നിന്നെ അവൾ സ്പർശിക്കുകയും ഒരവസരം കിട്ടിയപ്പോൾ കാമദാഹത്തോടുകൂടി നിനക്കവൾ ഉമ്മ തരാൻ ശ്രമിച്ചു എന്നും ലാലേട്ടൻ വരുന്ന സമയത്ത് നീ പറയണം, ധൈര്യമായിട്ട് നീ പറയണം. ഈ ഷോയിൽ നിന്ന് തന്നെ അവളെ ക്വിറ്റ് ചെയ്യുവാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഒരുക്കണം. ഇത് മാത്രമല്ല, കഴിഞ്ഞ ദിവസം അപ്പാനി നമ്മുടെ ആദിലയെ നല്ലൊരു തെറി വിളിച്ചു. ആ തെറിവിളി തെറ്റായി പോയി എന്ന് അയാൾക്ക് മനസ്സിലായി. അയാൾ അതിന് അപ്പോളജി പറയാൻ വേണ്ടി പോയിരുന്ന് കരഞ്ഞു. അങ്ങനെ കരഞ്ഞ ആദിലയോട് സംസാരിച്ചതിന് ശേഷം ഇയാൾ തിരിച്ചു വന്നിട്ട് അക്ബറിനോടും ഈ പറയുന്ന ബിന്നിയോടുമൊക്കെ കൂടി പറഞ്ഞു, ഞാൻ അവളോട് പോയി മാപ്പ് പറഞ്ഞുവെന്ന്. ഉടനെ ഈ ചൈനീസ് ഡോക്ടർ പറഞ്ഞൊരു കമന്റ് ഉണ്ട്, നിങ്ങൾ പറഞ്ഞതൊരു തെറ്റല്ല. നിങ്ങൾ ദേഷ്യപ്പെട്ടപ്പോൾ ആ ദേഷ്യത്തിൽ പെട്ടെന്ന് അറിയാതെ നിങ്ങളുടെ വായിൽ നിന്നും തെറി വീണുപോയതല്ലേ? പക്ഷേ നിങ്ങളത് ക്ഷമ ചോദിക്കാൻ വേണ്ടി പോയപ്പോൾ ക്ഷമിച്ചില്ല അവൾ. അതാണ് അവളുടെ തെറ്റ്. അപ്പോൾ നിങ്ങൾ ചെയ്തതിനേക്കാൾ വലിയ ഗുരുതരമായ തെറ്റ് ആദിലയാണ് ചെയ്തിരിക്കുന്നത്. അവൾക്കത് ക്ഷമിക്കാമായിരുന്നു. എന്തുകൊണ്ടാണ് അവൾക്കത് ക്ഷമിക്കാൻ ഇത്ര ബുദ്ധിമുട്ട്? അപ്പോൾ തെറ്റ് നിങ്ങളുടെ ഭാഗത്തല്ല, അവളുടെ ഭാഗത്താണ്. അപ്പാനി അപ്പോൾ പറയുന്നുണ്ട്, നിങ്ങൾ ഗെയിം പ്ലാൻ ചെയ്ത് കളിക്കുന്നത് പോലൊന്നും എനിക്ക് കളിക്കാൻ അറിയില്ല. ആദിലെ അങ്ങനെ വിളിച്ചു പോയതിൽ എനിക്ക് ഒരുപാട് വിഷമമുണ്ട്. അതുകൊണ്ടാണ് ഉള്ള കാര്യം ഞാൻ പറഞ്ഞത്. എന്നിട്ട് പിന്നെയും പിന്നെയും അപ്പാനിയുടെ പുറകിന് നടന്നുകൊണ്ട് അപ്പാനിയാണ് ശരി എന്ന് വരുത്തി തീർക്കുവാൻ വേണ്ടി മാക്സിമം ബിന്നി ശ്രമിക്കുകയാണ്. ഇവർക്ക് എന്ത് ധാർമ്മികതയാണുള്ളത്? ബിന്നിയെ പറ്റി ചുരുക്കി പറയുകയാണെങ്കിൽ അവിടെ നടന്ന മിക്ക പ്രശ്നങ്ങളിലും ഇവരുടെ ഒരു കൈ ഉണ്ടാവും. ഓരോ ഗ്രൂപ്പുകളിലും ചെന്നിരുന്ന് അവിടുന്ന് ന്യൂസ് പിടിക്കുക, അത്യാവശ്യം അവിടെ ഒരു കുളം കലക്കി അടി ഉണ്ടാക്കാൻ പറ്റുന്ന സാധനങ്ങൾ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക, എന്നിട്ട് ഇപ്പുറത്തെ ഗ്രൂപ്പിൽ വന്ന് അവിടുത്തെ സംഭവങ്ങൾ ഇവിടെ പറഞ്ഞു കൊടുക്കുക. ഇതിനെയൊക്കെ എന്ത് പേരിട്ടാണ് വിളിക്കേണ്ടത്? അപ്പോ ഈ സദാചാരം പറയാൻ വേണ്ടി വരുന്ന പുരോഗമനവാദികളായിട്ടുള്ള വ്യക്തികൾ, ഞാൻ മുമ്പേ പറഞ്ഞ വിഷയത്തിൽ എന്താണ് നിങ്ങൾക്ക് അഭിപ്രായം പറയാനുള്ളത്? നിങ്ങൾക്ക് ഒരഭിപ്രായവും പറയാനുണ്ടാവില്ല. അതിന്റെ കാരണം അനുമോൾ എന്ന കണ്ടസ്റ്റന്റിനോടുള്ള വെറുപ്പ് മാത്രമാണ്. അതുകൊണ്ട് നിങ്ങൾ ആടിനെ പട്ടിയാക്കി ശീലിച്ചവരായതുകൊണ്ട് അത് തുടർന്നുകൊണ്ടേയിരിക്കും. അതിനെക്കുറിച്ചൊന്നും പറഞ്ഞ ആരെയും ബോധവൽക്കരിക്കാൻ കഴിയില്ല. ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാണ് എന്ന് നിങ്ങൾക്കും അറിയാം. എന്നാലും ഈ വീഡിയോയുടെ അടിയിൽ വന്നിട്ട് ഞാൻ ഈ ചോദിച്ച കാര്യങ്ങൾക്ക് മറുപടി പറയാതെ അനുമോൾക്കെതിരെ തന്നെ കമന്റ് ചെയ്തുകൊണ്ടിരിക്കും. നിങ്ങൾ ഈ വിഷയത്തെക്കുറിച്ച് കൃത്യമായിട്ടൊരു മറുപടി പറ. അത് കഴിഞ്ഞ് അടുത്ത വിഷയവുമായിട്ട് വരാം.